നമ്മളിവിടെ കാണുന്നത് ഓസ്ട്രേലിയയിലെ ഗ്ലോസ്റ്ററിലുള്ള MENS SHED എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ ഈ സ്ഥാപനം ബേസിക്കലി എഴുപത് വയസ്സ് മുതൽ മുകളിലോട്ട് പ്രായമുള്ള ആളുകൾ റിട്ടയർമെൻറ്റ് ചെയ്ത് അവരുടെ ജീവിതത്തിൽ ചിലരൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, ഭാര്യ ഭാര്യ ഭരിച്ചവർ അല്ലെങ്കിൽ മറ്റുള്ള പല കാരണങ്ങളാൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരൊക്കെ അവരുടെ ഒഴിവ് സമയങ്ങളിൽ വന്നുകൊണ്ട് ഇവിടെ പ്രതിഫലമൊന്നുമില്ലാതെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ ഈ വീഡിയോയിൽ കാണുന്നവർ ഏകദേശം പത്ത് വർഷമായിട്ട് ജോലി ചെയ് വർക്ക് ചെയ്യാത്ത ഒരു ട്രാക്ടർ അവർ ഫിക്സ് ചെയ്യാണ്. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ തന്നെ അവരത് ഫിക്സ് ചെയ്ത് അത് ഓണാക്കുന്ന ഒരു മനോഹരമായൊരു കാഴ്ച ഞാനിവിടെ കണ്ടു. അപ്പോൾ നമ്മളിതിനെ ഈ ഷെഡിനുള്ളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ആദ്യം നമുക്ക് കാണാം, ഇവിടെ ഒരു മെഷീൻ സെക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ മെഷീൻ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു അങ്കിൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാം മറ്റുള്ള കമ്പ്യൂട്ടർ, അതേപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഏരിയ, ഇലക്ട്രോണിക്സ് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇവിടെ വന്നുകൊണ്ട് തങ്ങൾക്കുള്ള സ്കില്ലുകൾ അതിവിടെ ഉപയോഗിച്ചുകൊണ്ട് ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയിലെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാവുകയാണ് ചെയ്യുന്നത്. ഇവർ വളരെ സീരിയസ് ആയി പല മെഷീനുകളും അല്ലെങ്കിൽ പല ഡിവൈസുകളും റിപ്പയർ ചെയ്ത് അത് കമ്മ്യൂണിറ്റിയിൽ കൊണ്ടുപോയി വിറ്റുകൊണ്ട് ആ പൈസ വീണ്ടും ഈ സ്ഥാപനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അടുത്തതായിട്ട് ഇവിടെ നടക്കുന്നത് ലെയ്ത്ത് വർക്കുകൾ നടക്കുന്ന ഒരു സെക്ഷനാണ്, നമുക്ക് കാണാം. പിന്നെ അതേപോലെ തന്നെ വുഡ് വർക്ക് സെക്ഷൻ ഉണ്ട്. പക്ഷികളുടെ കൂടുകൾ, അതേപോലെ തന്നെ മറ്റുള്ള ബോക്സുകളൊക്കെ ഇവിടെ മരങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന കാർപ്പൻറ്റേഴ്സിനെ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ ഈ ഇവരുടെ ഈ ഒരു കൂട്ടായ ഒരു പ്രവർത്തനം നമുക്ക് കാണുമ്പോൾ തന്നെ ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രായമാകുമ്പോൾ വന്നേക്കാവുന്ന പല രോഗങ്ങളിൽ നിന്നും, ഉദാഹരണത്തിന് ഡിമെൻഷ്യ അല്ലെങ്കിൽ അതേപോലെയുള്ള വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ നിന്നും ഇവരെ അകറ്റി നിർത്തുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട് എന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ വർക്കുകൾ നടക്കുന്നതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിനുള്ളിലായിട്ട് ഇവർക്കുള്ള ഓഫീസുണ്ട്, ഇവിടെ റിക്രിയേഷൻ സെൻ്റർ ഉണ്ട്.
ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് പോലെയുള്ള കാര്യങ്ങൾക്കുള്ള കിച്ചൺ, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഇതിനുള്ളിൽ തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.